Hi guys.
എന്നാണ് ഇതിന്റെ പേര്.
അതെ അതെ, ജ്യൂ സ്ട്രീറ്റ്.
ഇവിടെ ഒരുപാട്
ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് വീട്ടിലാത്ത ഞാൻ പറഞ്ഞ നിങ്ങൾ കേൾക്കണം, ഞാൻ പറയില്ല, എന്നാലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ് ആക്ച്വലി വീഡിയോ എടുത്ത് മൊത്തത്തിൽ വട്ടായിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പൊ ഞാനിവിടെ ആദ്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ജ്യൂ സ്ട്രീറ്റ് എന്താ സന്ദർശിച്ചു കഴിഞ്ഞു. നമ്മുടെ ഇറച്ചിച്ചോറ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Let's go. Tasty. ഇവിടെ നല്ല തണുപ്പുണ്ട് ഗായ്സ്.
ഉണ്ടാക്കിയത് അതൊക്കെ ഇപ്പോഴും തീർച്ചയായിട്ടും ഇപ്പൊ ഇവിടുത്തെ ഈ വിൻഡോസ് ഒക്കെ കണ്ട
ഓ വൗ, അപ്പൊ വളരെ പഴക്കമുള്ളതാണ്. ഓ വൗ, നമ്മൾ വഴിയോരങ്ങളിൽ കൂടി നടക്കുകയാണ്.
സ്പൈസസിന്റെ ഗോഡൗൺസ് ആയിരുന്നു.
ഓ ഗായ്സ്, ഇതൊക്കെ കണ്ട് എന്റെ കണ്ണിന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഒരു മിനിറ്റ്. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കൊച്ചി മട്ടാഞ്ചേരി ജ്യൂ ടൗണിലാണ്. അപ്പൊ ഇവിടെ ഒരുപാട് പുരാതനമായ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പം നമുക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാം. അപ്പൊ ഞാൻ വളരെ എക്സൈറ്റ്മെന്റിലാണ് ഗായ്സ്. അപ്പൊ നമുക്ക് ഈ ടൗണൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് ഗായ്സ്. സോ നമുക്ക് എല്ലാം പരിചയപ്പെടാം. Come on.
Guys, അപ്പം കൊച്ചിയിലേക്ക് ജൂതന്മാർ കച്ചവടത്തിനായി വന്ന സമയത്ത് നമ്മുടെ കൊച്ചി രാജാവ് അവർക്ക് ഒരു തുണ്ട് ഭൂമി നൽകി. അപ്പം അങ്ങനെയാണ് ഈ നഗരത്തിൻ്റെ രൂപീകരണം എന്നാണ് പറയപ്പെടുന്നത്.
ഗായ്സ്, ഇപ്പൊ നമ്മളെല്ലാവരും വൈബ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുവാണ് ഗായ്സ്. ഇപ്പൊ ഗ്രാമഫോൺ എന്ന് പറഞ്ഞ പഴയ മൂവി ഷൂട്ട് ചെയ്ത സ്ഥലമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാമഫോൺ എന്ന് പറഞ്ഞ മൂവിയാണ് കേട്ടോ ഗായ്സ്. അപ്പൊ നമ്മൾ ഓൺ the way ആണ്. ഇവിടെ ഇഷ്ടം പോലെ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പൊ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അമ്പരന്ന് കൊണ്ടിരിക്കണം, അമ്പരന്ന് കൊണ്ടിരിക്കണം. യാ യാ യാ. അപ്പൊ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് വായിച്ചു നോക്കാം.
ഗായ്സ്, അപ്പം ഇതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇവിടെ അവർ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിത് വായിച്ച് മനസ്സിലാക്കാം. ഗായ്സ്, അപ്പോൾ പതിനാലാം നൂറ്റാണ്ട് മുതൽ നമ്മുടെ ഇന്ത്യയിലെ ഒരു പ്രധാന ജൂതവാസസ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശം കരകൗശല വസ്തുക്കളിലും അതുപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളിലും പുരാതന കടകളിലും പേര് കേട്ടതാണ്.
എന്നെ ട്രോളുന്നുണ്ട് കേട്ടോ.
വായിക്കാൻ അറിയാത്ത കൊണ്ട് ഗൈസ് അത് വീഡിയോ എടുത്തിട്ടാ നിങ്ങൾ സമയം പോലെ വായിച്ചു.
വായിച്ചോ വായിച്ചോന്ന്. കുറേ കാര്യങ്ങളൊക്കെ എഴുതി കുറേ ഡിസൈനൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ വായിച്ച് മനസ്സിലാക്കണം എന്നാണ് നമ്മുടെ ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. ഗായ്സ് ആക്ച്വലി ഞാൻ ഫുള്ള് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്, കാരണം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗായ്സ്. അപ്പം എൻ്റെ വായി തോന്നിയ പോലെ ഞാൻ പറയുന്നത് നിങ്ങൾ വിചാരിക്കരുത്, കാരണം വിവരമുള്ളവർ വരുന്നുള്ളൂ. വിവരമില്ലാത്ത ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കണം, ഞാൻ പറയില്ല, എന്നാലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ കൂടുതലായിട്ട് അറിയാം ഗായ്സ്. ഇപ്പോൾ ഗുഡ് പ്ലേസ് ആണ്. എന്തായാലും നമുക്ക് ഈ പ്ലേസ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഉരുളിപ്പൊട്ടി ഇത് വന്നോണ്ട് ഉരുളിപ്പൊട്ടി ഗായ്സ്.
ഉരുളിപ്പൊട്ടിന്ന്.
അപ്പൊ നമ്മൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് ഒളിഞ്ഞു നോക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും നമുക്ക് നോക്കാം.
എടി മാറ്.
ഒരു മിനിറ്റ്, ചെറുതായിട്ട് കിട്ടിയില്ലേ ഗൈസ്? നമുക്ക് നോക്കാവേ.
എന്തേലും കാണുന്നുണ്ടോ?
പേടിപ്പിച്ചു. ആഹാ, ഒരു ഫാൻ ഉണ്ട്, ടേബിൾ, ഒരു ഫാനും ഒരു ടേബിളും.
എടി വാടി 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 വാടി. നമ്മളെ വിളിക്കുന്നുണ്ട്, നമ്മളെ വിളിക്കുന്നുണ്ട്.
എന്തൊക്കെയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്താ നമുക്കറിയില്ല.
ഗായ്സ്, അപ്പം നമ്മൾ വന്ന ടൈമിൽ നമ്മുടെ പള്ളി ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം യഹൂദ ആരാധനാ കേന്ദ്രമാണ് നമ്മുടെ മട്ടാഞ്ചേരി ജൂതപ്പള്ളി എന്ന് അറിയപ്പെടുന്നത്. ഗായ്സ്, അപ്പം നമ്മുടെ മലബാർ യഹൂദരാണ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴില് നമ്മുടെ ഈ സിനഗോസിൻ്റെ പണി കഴിയിപ്പിച്ചത്. നമുക്ക് ഈ പള്ളീൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു ക്ലോക്ക് കാണാം. അത് മാത്രമല്ല ഗായ്സ്, ഈ പള്ളിക്ക് ഒരുപാട് വർഷം പഴക്കമുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ്.
നമ്മൾ ആ മുകളിൽ കണ്ടത് എന്തായാലും ഇവിടെ ഉള്ളതെല്ലാം സാധനങ്ങളും എല്ലാം തന്നെ വളരെ വളരെ പഴക്കമുള്ളതാണ് ഗായ്സ്. അപ്പൊ നമ്മുടെ മാളുബാബ നമ്മുടെ കൂടെ വരുന്നുണ്ട് ഗായ്സ്. അതുപോലെ നമ്മുടെ ബാബ നമ്മുടെ കൂടെ വരുന്നുണ്ട് ഗായ്സ്.
ഗായ്സ്, അപ്പം ഇവിടെ മുഴുവനും ആൻറ്റിക് ഷോപ്പുകളാട്ടോ, ഫുള്ളെന്ന് പറഞ്ഞാൽ ഫുള്ളും.
വാവ്, എന്തായാലും നമുക്കിത് കേറി നോക്കാം. Wow, hi guys, hi guys. Guys, അപ്പൊ നമ്മളിനി ഇങ്ങനെ വഴിയോരങ്ങളിൽ കൂടി നടന്നുകൊണ്ട് പോവുകയാണ്. അപ്പൊ എല്ലാരും ഓൺ ചില്ലിങ് ആണ്, ചില്ലിങ്.
എവിടെ?
ഗായ്സ്, ആക്ച്വലി വീഡിയോ എടുത്ത് മൊത്തത്തില് വട്ടായിരിക്കാണ് കേട്ടോ ഗായ്സ്. അപ്പം തലയ്ക്ക് വട്ടായിട്ടുണ്ട്. അപ്പം ഗായ്സ്, അപ്പൊ ഇവിടെ നമ്മളിവിടെ നിന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ ചേച്ചി ഭയങ്കര പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് തൊട്ടിട്ട് പോലാ പോലുമില്ല, അതിനാണ് ഈ ചേച്ചി വലിയ സീനാക്കിക്കൊണ്ടിരിക്കുന്നത്.
A few moments later.
Guys, ഇതൊക്കെ കണ്ട് എൻ്റെ കണ്ണിന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയും നല്ല കാര്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ആൻറ്റിക് വർക്ക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ ഗായ്സ്? അപ്പോൾ ഇവിടെ ഉള്ളവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കലോ ഫോട്ടോ എടുക്കലോ എന്നൊക്കെ പറയും അല്ലേ?
അതെ, ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആണ്. നമ്മൾ എടുത്തില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരെ എങ്ങനെയാ ഇവിടെ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാം.
യാ ഗായ്സ്,
നമ്മൾ തന്നെ ഇപ്പോഴാ കേരളത്തിൽ ഇരുന്നിട്ട് നമ്മളിപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു പ്ലേസ് തന്നെ ഇവിടെ ഉണ്ടെന്നുള്ളത്.
യെസ് ഗായ്സ്. ഗായ്സ്, അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്ഥലത്തിനെ പറ്റി നമ്മുടെ ചേട്ടൻ കൂടുതലായിട്ട് നമുക്ക് ഇൻഫർമേഷൻ തരുന്നതാണ്. നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് സംഭവം.
അല്ല, ഇത് കൂടുതലായിട്ടെന്ന് പറയാൻ വേണ്ടി അത്ര കൂടുതലായിട്ടെന്ന് എനിക്കറിയില്ല.
ആ ആ അറിയുന്നു നീ.
എങ്കിലും ഇത് ആ, ഇത് എന്ന് പറയുന്നത് നമ്മുടെ ആ, കൊച്ചിയുടെ ഒരു ചരിത്രമുറങ്ങുന്ന ഒരു പ്ലേസ് ആണ്.
ആ അതെ, കൊച്ചിയുടെ ഓ ചരിത്രം. ഓ വാവ്,
ഒരുപാട് ചരിത്രങ്ങളുറങ്ങുന്ന സ്ഥലമാണ്. ജ്യൂ സ്ട്രീറ്റ് എന്നാണ് ഇതിന്റെ പേര്.
അതെ അതെ, ജ്യൂ സ്ട്രീറ്റ്, ജ്യൂ സ്ട്രീറ്റ്
ഇവിടെ ഒരുപാട് അതെ, കാരണം ഇവിടെ പണ്ട് കാലത്ത് ഡച്ചുകാര്, പോർച്ചുഗീസുകാര്, ബ്രിട്ടീഷുകാര് അവരുടെയൊക്കെ ഒരു കോളനി ആയിരുന്നു.
ഡച്ചുകാർ. ആ കോളനി, ആ ഡച്ചുകാർ.
അപ്പൊ ഇവിടെ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ബിൽഡിങ്ങുകൾ അവരാണ് ഉണ്ടാക്കിയത്.
ഓ വാവ്, അപ്പൊ വളരെ പഴക്കമുള്ളതാണ്.
അതൊക്കെ ഇപ്പോഴും തീർച്ചയായിട്ടും ഇപ്പൊ ഇവിടുത്തെ ഈ വിൻഡോസ് ഒക്കെ കണ്ടാൽ തന്നെ അറിയാം, അങ്ങോട്ട് പുഷ് ചെയ്താൽ കാണാം.
ഓ വാവ്, അമ്മേ, യാ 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 ഗൈസ്, നമുക്കിത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവും വളരെ പഴക്കമുള്ളതാണ്.
ഒക്കെ വളരെയധികം ആ, വളരെ പഴക്കം, ഒരുപാട് പഴക്കമുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ്.
അതെ അതെ,
ആ ചരിത്രത്തിന്റെ ഒരു ഉം, ഇതിപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
അതാണ് അതിന്റെ രീതി. യെസ് ഗായ്സ്, അപ്പൊ നിങ്ങൾക്ക് ഇച്ചിരിയൊക്കെ ഇൻഫർമേഷൻ കിട്ടിയെന്ന് തോന്നുന്നു ഗായ്സ്. അപ്പൊ ഞാനിവിടെ ആദ്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പിന്നെ എനിക്ക് ഈ സ്ഥലം കണ്ടതിൽ വളരെ ഹാപ്പിയാണ് ഗായ്സ്. അങ്ങനെ നമ്മള് ജ്യൂ സ്ട്രീറ്റ് എന്താ സന്ദർശിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോവാണ് ഗായ്സ്. Let's go.
ഇവിടെ ക്രോസ് ചെയ്ത് നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ റോട്ടില്?
ഇല്ല ഇല്ല, ഇത് റോഡല്ലേ ഗായ്സ്.
റോഡല്ലേ, മെയിൻ റോഡ്.
അപ്പൊ വള്ളം കളിയിലെ വള്ളം ഇതാ ഷോപ്പിൽ കിടപ്പുണ്ട് കേട്ടോ. കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ലേ. അപ്പൊ വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത്. വള്ളമാണ് വള്ളം. വാവ് ഗായ്സ്, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ? ഇത് സിംഹം, വാലുള്ള സിംഹമൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഉണ്ണിമോളുടെ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാളൂട്ടി ഇവിടെ മാളൂട്ടി സ്കൂട്ടിലേക്ക് പോയിട്ടോ.
അവിടെ പോയി വണ്ടി പോയി.
യെസ് ഗായ്സ്, നമുക്ക് ഓൺ the way പോവാം
എടാ ഇങ്ങനെ ഉരുളി.
ഗായ്സ്. അപ്പോൾ അത് വലിയൊരു ഉരുളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാ കാണുന്നുണ്ട്. നമുക്ക് കിടക്കാം, ഉറങ്ങാം, നിൽക്കാം, എന്ത് വേണേലും നമുക്ക് ചെയ്യാം കേട്ടോ. വാവ്, അങ്ങനെ മിററിൽ നമ്മളെ കണ്ടിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ. യാ ഗായ്സ്, ഇഷ്ടം പോലെ ബഗ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ചേച്ചി നമ്മുടെ റോഡിൻ്റെ രണ്ട് സൈഡിൽ കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇഷ്ടം പോലെ കാഴ്ചകളാണ് നമ്മുടെ ഈ സ്ട്രീറ്റിലുള്ളത്. നമ്മൾ വഴിയോരങ്ങളിൽ കൂടി നടക്കുകയാണ്. ഇഷ്ടംപോലെ അടിപൊളി കാഴ്ചകൾ നമുക്ക് കണ്ടുകൊണ്ട് പോവാം. വാവ്, ഇഷ്ടംപോലെ dress, materials, antique works, everything available. എനിക്ക് വാളൊന്നും.
ഉണ്ണിമോൾ.
വാ വാ വാ, ഇത് വാട്ടർ പ്ലാന്റ് ആണോ ഗൈസ് തോന്നുന്നത്. നേഴ്സിൽ ഒരെണ്ണം അടിച്ചോണ്ട് പോയല്ലോ.
അതെ അതെ.
വേണ്ട, ക്യാമറ ഉണ്ട്.
എടാ കാരണം എന്റെ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ട് ഭയങ്കര കുറ്റ.
ഇല്ലായിരുന്നെങ്കിൽ ഒരു നോക്കായിരുന്നു ഗായ്സ്.
അപ്പൊ പിന്നെ
അപ്പൊ ജ്യൂ ടൗൺ എന്നുള്ള ബോർഡൊക്കെ നമ്മുടെ ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് പുറത്തേക്ക് പോവാം ഗായ്സ്. അപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പുഴുവിനെ കണ്ടിട്ടുണ്ട്. വാ വാ വാ, അമ്മേ സൂപ്പർ.
അവസാനം ചൊറിയരുതിട്ടാ കൈ കിടന്ന്.
എടാ ഞാനിങ്ങനെയാടാ
അങ്ങനെ നമ്മൾ ജ്യൂ ടൗണൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിനി പോകാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പം ഞാൻ നടുറോട്ടിൽ നിന്നിട്ടാണ് ഈ പട്ടി ഷോ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പോഴാണ് അങ്ങനെ ഒരു സ്കൂട്ടി വരുന്നുണ്ട്.
ഓക്കെ,
എന്തായാലും ഓടിക്കളയാട്ടോ നമുക്ക്.
ഗായ്സ്. അപ്പം ആ കാണുന്നത് ഡച്ച് മ്യൂസിയം ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത് ഗായ്സ്. അപ്പൊ വണ്ടികളൊക്കെ ഉള്ളതൊക്കെ നമ്മുടെ മേത്തേക്കാട്ടോ കയറി കയറി വന്നോണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പം മഴയാണെങ്കിലും ഭയങ്കര വെയിലാണ്. അപ്പൊ നമ്മളിവിടെ നല്ലൊരു വലിയ ട്രീ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ട്രീന്റെ തണലിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നല്ല തണുപ്പുണ്ട് ഗായ്സ്. ഗായ്സ് എനിക്ക് വെള്ളം കിട്ടി. ഞാൻ ആക്രാന്തം പിടിച്ചിരിക്കുവായിരുന്നു ഗായ്സ്. അപ്പൊ നമുക്ക് ഈ വെള്ളം കുടിക്കാം.
വെള്ളമൊക്കെ നാട്ടിലാണ്ട്
ടേസ്റ്റി. ഇപ്പൊ ഈ പോസ്റ്റിനിട്ട് എടുത്ത് ഞാൻ പോസ്റ്റ്. ഗായ്സ് അപ്പൊ ഒരു ആട്ടിൻകുട്ടി ഇത് എന്തോ ചപ്പ് നിന്നോണ്ട് നിപ്പുണ്ട് കേട്ടോ.
അവിടെ ബസ് സ്റ്റാൻഡാണ്.
അപ്പൊ നമുക്കതിനെ വാവാറ്റ എന്ന് വിളിക്കാം
ബസ് സ്റ്റാൻഡാണിത്.
Later.
Guys. അപ്പൊ ഭയങ്കര വെയിലാണ് കേട്ടോ.
നമ്മളങ്ങനെ കാറിൽ കയറി കഴിഞ്ഞിട്ടുണ്ട്.
ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാം കേട്ടോ.
യാ യോ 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 hi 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 hi.
Hi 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 hi.
മൊത്തത്തിൽ പവറാണ് ഗൈസ്.
ഇവിടെ എല്ലാമേ പഴയ ബിൽഡിംഗ് ആണ്, കണ്ടോ?
ആ എല്ലാം. അപ്പൊ ഒരു ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ബിൽഡിങ്സ്?
എല്ലാം പഴയ ബിൽഡിംഗ് ആണ്.
ഇതൊരു നൂറ്റൻപത് ഇരുന്നൂറ് വർഷത്തിനോളം പഴക്കമുണ്ടാവും.
വാവ്, എന്റെ മോനെ.
ഈ പള്ളിയാണോ ഈ പള്ളി?
ഏതാ? ആ ഈ ചർച്ച്.
ഇരുന്നൂറ് അല്ലട്ടോ, അതിനൊക്കെ മേലെ ഉണ്ട് കേട്ടോ.
ആ ഇരുന്നൂറ് വർഷത്തിന് മുന്നൊക്കെ പഴക്കമുണ്ട്.
അമ്മേ അമ്പ എന്റെ ഗൈസ്.
ദേ ഈ പള്ളിയൊക്കെ കണ്ടോ?
ആ വാ വാ വാ, ഈ പള്ളിയൊക്കെ പണ്ട് പോലെ ഉള്ളതാ?
അല്ല, ഈ
പിന്നെ വർഷങ്ങളോളം പഴക്കമുള്ളതാണ് മോനെ.
അയ്യോ ആ അതന്നെ.
ഇവിടെ ഈ എല്ലാ ബിൽഡിങ്ങും അങ്ങനെയാണ്. ഇത് കണ്ടോ, ഇതിനുള്ളിലൊക്കെ ആൾ താമസമുള്ള ബിൽഡിങ്ങുകളാ.
ഇവിടെയൊക്കെ സ്പൈസസിന്റെ ഗോഡൗൺസ് ആയിരുന്നു.
വാ ഓ
പഴയ ബിൽഡിംഗ് എല്ലാം അവര് പണിതതാ.
ബസാറാണ്.
ആ
ദേ അച്ഛനൊക്കെ ഇവിടെ ഇരുന്നു. ഇവിടെ ദേ ഇത്. ഉം, ദേ ഇത് ദേ ഇത് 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 ഈ പണി നടക്കുന്നു.
ഇതാ ഈ റോസ്. ആ ഇത് ആ ആ ആ ആ ആ
പൊളിച്ചിട്ടവര് ഇത് ഈ പള്ളി എടുത്തത് ഇവിടെ ഇരുന്നത് പൊളിച്ചിട്ട്
ജിഞ്ചർ ഹൗസ് ആണ്.
നമുക്ക് വണ്ടി അവിടെ ഇട്ടിട്ട് നടക്കാം. വണ്ടി അവിടെ
ഇതൊക്കെ ഒരുപാട് സിനിമയിലുണ്ട്. ഇതാണ് പ്രിൻസസ് സ്ട്രീറ്റ് ആയി ഇപ്പൊ നമ്മ ഇതുണ്ട്.
വാ
A few moments later.
Guys, അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കുരിയച്ചൻ്റെ അടുത്താണ്. അപ്പോൾ കുരിയച്ചൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ യേശുദേവനാണ്. അപ്പോൾ ഇവിടെ ജാതി മതഭേദങ്ങളൊന്നുമേ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വന്ന് ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. നമ്മുടെ കുരിയച്ചൻ നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്ത് കാര്യങ്ങളും സാധിച്ചു തരുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ ഈ വിളക്കിലുള്ള എണ്ണ നമ്മുടെ നെറ്റിയിൽ കുരിശ് തൊടണമെന്നാണ്. അതുപോലെ തന്നെ നമുക്കത് ഈ പൂമാലകൾ നമുക്ക് നേർച്ചയായിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അവിടെ നമുക്ക് നേർച്ചയരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്താ പറയുക, എടുത്ത് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി അരി എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അരി കഴിച്ച് നോക്കാം. എന്തായാലും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ദാ നമ്മുടെ കുരിയച്ചൻ്റെ അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുരിയച്ചൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നമ്മളിതേ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ കുരിയച്ചൻ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കുമെന്ന് നമുക്കും അറിയാം, നമുക്കും അതിൽ വിശ്വാസമുണ്ട്. അപ്പം നിങ്ങളും ഇവിടെയൊക്കെ വന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗായ്സ്. അങ്ങനെ നമ്മളിനി നമ്മുടെ പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് ഗായ്സ്.
ഗായ്സ്, അങ്ങനെ നമ്മളവിടെ കുരിയച്ചൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയപ്പം ഒരുപാട് വിശ്വാസങ്ങൾ ഉള്ള ഒരു ദേവാലയമാണ് നമ്മുടെ കുരിയച്ചൻ്റെ അടുത്ത്. ഗായ്സ്, അങ്ങനെ നമ്മൾ കുരിയച്ചൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയപ്പോൾ കുരിയച്ചനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ആരുടെ അടുത്ത് ചോദിക്കാം? അടുത്ത് ചോദിക്കാം. യാ, ആരുടെ അടുത്താ? ആ യാ, ചോദിച്ചു നോക്കാം.
പപ്പനോട് ചോദിക്കാം.
ഇവിടെ പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ്
ആ കുരിയച്ചൻ്റെ ആ കുരിശാ?
നേരാണോ
ആ കുരിശ്.
ആ എന്നിട്ട് ആ
ആ ആ കുരിശില് പണ്ട് ഈ ഇവിടുത്തെ ജന്മിമാരൊക്കെ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കുറെ ദുരിതമനുഭവിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, അത്യാവശ്യം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അതെ ആ അതെ അതെ ആ
പക്ഷെ ഇയാൾ ഇതിന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാല് ഭയങ്കരമായിട്ട് ഫലം കിട്ടുന്ന ഒരു സംഭവം മാറി.
ആ
എന്ത് നേർച്ചകൾ നേർച്ചകൾ
അമ്മേ
എടാ,
തരും അവിടെ.
ആ
കാണാണ്ടൊക്കെ പോവില്ലേ നമ്മുടെ കയ്യിൽ നിന്ന്
എന്തെങ്കിലും സാധനങ്ങൾ
അതെ അതെ
എന്തെങ്കിലും സാധനങ്ങളൊക്കെ മിസ്സാവും.
കാണാണ്ട് പോയി, നമ്മുടെ വീട്ടിൽ മാല
ആ
അതാണ് മെയിൻ ആയിട്ട്,
കാണാനില്ല, അല്ലെങ്കിൽ മോതിരം കാണാനില്ല, നമ്മുടെ
ആ ആ
അതാണ് കൂടുതലും
ഒരു എന്തെങ്കിലും വേണ്ടപ്പെട്ട അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് നമ്മ ഇവിടെ വന്നിട്ടല്ല,
ആ അപ്പൊ പ്രാർത്ഥിച്ചാല് ആ
പ്രാർത്ഥി
നമ്മൾ മനസ്സിൽ നേർച്ച തരും.
ആ അവിടെ നേർച്ച വന്ന് കഴിക്കൂല്ലേ?
ദൈവമേ, ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് മെഴുകുതിരി കത്തിച്ചേക്കാമേ എന്നൊക്കെ പറഞ്ഞ് നേർച്ച തരുമ്പോ അത് ഭയങ്കരമായിട്ട് ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കണ്ടു
ഓ ഭയങ്കര വിശ്വാസാണ്.
അത് ഇതിങ്ങനെ ജാതി മതമൊന്നും ഇല്ല ട്ടോ, എല്ലാവർക്കും
അമ്മേ, എല്ലാവർക്കും ആ ജാതിമത ഭേദങ്ങളില്ല. ഓ
ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമൊക്കെയാണ്.
മട്ടാഞ്ചേരിയുടെ ഒരു മെയിൻ ഇതാണെന്ന് തന്നെ പറയാം.
ആ അതെല്ലേ.
A few moments later.
Guys, അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഇറച്ചിച്ചോറാണ്. അപ്പൊ നമ്മള് ഇറച്ചിച്ചോറ് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പൊ നമുക്കതിൽ ഇറച്ചിച്ചോറ് കഴിച്ചു നോക്കാം അല്ലേ മാ ഉണ്ണിമോളെ? ഉണ്ണിമോളെ പോയിട്ട് മാളോന്ന് വിളിക്കൂട്ടോ. അയ്യോ. ആ അതല്ലേ നമ്മുടെ ഇറച്ചിച്ചോറ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ ഇറച്ചിച്ചോറ് നമുക്ക് നമ്മുടെ പാത്രത്തിലേക്ക് ഇടാം ഗൈസ്. അപ്പം ഞാൻ ഇച്ചിരി ആയിട്ട് അടങ്ങുന്നുള്ളൂ, തുള്ളി മതിയേ. അയ്യോ അയ്യോ തന്നെ അധികം. അപ്പൊ ഇത്രയും മതി കേട്ടോ. അപ്പൊ നമ്മുടെ ഇറച്ചിച്ചോറ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ കഴിക്കട്ടെ, തരാം.
ഉപ്പനെ പരിചയപ്പെടുത്തി.
ഗായ്സ്, അപ്പൊ നമ്മുടെ ഇറച്ചിച്ചോറിലെ ഇറച്ചി കഷ്ണം ഞാനിതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പൊട്ടിച്ചെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂട്ടി ഒരു പിടുത്തങ്ങ് പിടിക്കാം. ഗായ്സ്, ഇതെല്ലാം വന്നു. ആ സോ ടേസ്റ്റി. ക്യാമറ. എല്ലാവരും അപ്പം നമ്മുടെ ഇറച്ചിച്ചോറ് കഴിച്ച് വൈബാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, അങ്ങനെ ഇറച്ചിച്ചോറ് ഞാൻ അറ്റ് ലാസ്റ്റ് എങ്ങനെയൊക്കെയോ കഴിച്ചു തീർത്തു കേട്ടോ. യാ ഗായ്സ്, അപ്പൊ ഇവിടെ സ്പെഷ്യൽ ആയിട്ടൊരു സാധനമാണ് നമ്മുടെ പുളിയിഞ്ചി. അപ്പൊ ഈ പുളിയിഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുളി അച്ചാർ, അച്ചാറിനല്ല എന്താ, ആ പുളിമുട്ടായിന്റെ ടേസ്റ്റ് ആണ്. ഉം, നല്ല ടേസ്റ്റ് ആണ്. പിന്നെ ഇവിടുത്തെ ഗ്ലാസ് ഭയങ്കര സ്പെഷ്യൽ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഗ്ലാസ് കാണുന്നത്. ഇതൊരു ഭയങ്കര സ്പെഷ്യൽ ഗ്ലാസ്, ഭയങ്കര സ്പെഷ്യൽ ഗ്ലാസ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇച്ചിരി വെള്ളം കുടിക്കാം കേട്ടോ. വെള്ളം അപ്പൊ നമ്മുടെ ലിനു മേമി എടുക്കുകയാണ്. മതി മതി. ഗായ്സ്, നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം. നല്ല ചുമന്ന വെള്ളമാണ്, നമ്മുടെ കരിങ്ങാലി വെള്ളമാണ്. നമുക്ക് കൈ കഴുകിയിട്ട് വരാം guys.
A few moments later.
Biryani കോർണറിൽ നിന്നാണ് നമ്മൾ ഇറച്ചി ചോറ് കഴിച്ചത് ഗായ്സ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ തിരിച്ച് കാറിലേക്ക് ഇറങ്ങുമ്പോ ഭയങ്കര വെയിലാണ്. അയ്യോ സഹിക്കാൻ പറ്റില്ല ഗായ്സ്, ഭയങ്കര വെയിലാണ്. അങ്ങനെ ഒരു വലിയ ഫുഡ് എന്നുള്ള യുദ്ധം കഴിഞ്ഞ് നമ്മൾ കാറിൽ വന്ന് ഫ്ലാറ്റ് ആയി അല്ലേ, ഫ്ലാറ്റ്.
നമ്മളങ്ങനെ ജ്യൂ ടൗണൊക്കെ സന്ദർശിച്ചു. പിന്നെ നമ്മുടെ കുരിയച്ചൻ്റെ അടുത്ത് പോയി മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അടിപൊളി ഇറച്ചിച്ചോറൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗായ്സ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ എടുക്കണം. ടാറ്റാ.